നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. ദേശമംഗലത്ത് അറവു മാലിന്യങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. പ്രദേശത്ത് പല ഭാഗങ്ങളിലായാണ് അറവു മാലിന്യങ്ങൾ തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് കാലത്ത് ദേശമംഗലം സെന്ററിലെ മനക്കയറ്റത്തിലും കൂട്ടുപാത സെന്ററിലെ ദേശമംഗലം പാതയോരത്തുമാണ് അറവു മാലിന്യങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. പാതയോരങ്ങളിൽ നായ്ക്കൾ കടിച്ചു വലിക്കുന്ന രീതിയിലും ഉപേക്ഷിക്കപ്പെട്ട മാലിന്യങ്ങൾക്ക് മുകളിലൂടെ വാഹനങ്ങൾ കയറി രക്തമൊഴുകുന്ന രീതിയിലുമാണ് ഉള്ളത്. മാലിന്യമുക്ത കേരളത്തെ സൃഷ്ടിക്കാൻ ഭരണാധികാരികളും മറ്റും പരിശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് സാമൂഹ്യ വിരുദ്ധർ മാലിന്യ കൂമ്പാരങ്ങൾ സൃഷ്ടിക്കുന്നത് മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണെന്നും ഇത്തരക്കാരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കുമെന്നും ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പറഞ്ഞു.
ഇന്നലെ രാത്രിയിലാണ് അറവ് മാലിന്യം തള്ളിയിരിക്കുന്നതായി ശ്രദ്ധയിൽ കാണുന്നത്. ഇന്ന് കാലത്താണ് നാട്ടുകാരും അതുപോലെ തന്നെ വാഹനയാത്രക്കാരുമൊക്കെ ഈ അറവ് മാലിന്യം തെരുവ് നായ്ക്കൾ കടിച്ചു വലിക്കുന്നത് കണ്ട് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ചാക്കിൽ കൊണ്ടുവന്നിട്ടാണ് അറവ് മാലിന്യങ്ങളെല്ലാം തെരുവിൽ തള്ളിയിട്ടുള്ളത്. ഇത് ദേശമംഗലത്ത് ഇത്തരത്തിൽ കാണുമ്പോൾ സാധാരണ ജീവിക്കുന്നതിന് വേണ്ടി കച്ചവടം നടത്തുന്ന ഇത്തരം ആളുകൾ അവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിലാണ് ഈ സാമൂഹ്യ ദ്രോഹികൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആരെങ്കിലും ഒരാൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്താൽ അത് ഈ പ്രവൃത്തിയുമായി ഉപജീവനമാർഗം നടത്തുന്ന ആളുകളെ കൂടി ബാധിക്കാവുന്ന വിധത്തിൽ എല്ലാവരെയും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന വിധത്തിലേക്കാണ് ഈ പ്രവർത്തികളൊക്കെ കാണുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനം നടത്തുന്ന ആളുകൾ, നിങ്ങളുടെ അറവ് മാലിന്യങ്ങൾ ബാക്കി വരുന്നത് നിങ്ങൾക്ക് സംസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞാൽ അതിനാവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു തരികയും ചെയ്യാം. അല്ലെങ്കിൽ അത് വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. ഈ ചെറിയ കുട്ടികളും അതുപോലെ തന്നെയൊക്കെ നടന്നു പോകുന്ന സ്കൂൾ, തൊട്ടടുത്ത് സ്കൂളുള്ള ഈ പ്രദേശത്ത് ഇങ്ങനെ അറവ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നത് മനുഷ്യത്വരഹിതമായ, മനുഷ്യത്വഹീനമായ ഒരു സമീപനമാണ്.
15 വാർഡുകളിലും ജനപ്രതിനിധികളുടെയും സന്നദ്ധ സംഘടനകളുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും എല്ലാ നേതൃത്വത്തിൽ എല്ലാ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും ഇനിയിപ്പോൾ ഈ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ എല്ലാ പൊതു ഇടങ്ങളും ശുചീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നത്. നമ്മൾ എത്ര തന്നെ വൃത്തിയാക്കിയാലും എത്ര തന്നെ ശുചീകരിച്ചാലും ഇതുപോലെയുള്ള മാനസിക രോഗികളായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധർ ഉള്ളിടത്തോളം കാലം നമ്മുടെ പൊതുസ്ഥലം നമുക്ക് ശുദ്ധിയായി കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ദയവ് ചെയ്ത് ഈ അറവ് മാലിന്യങ്ങൾ തെരുവുകളിൽ നിക്ഷേപിക്കുന്ന ആളുകൾ അതൊന്ന് നിർത്തണം എന്നാണ് പഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
അടുത്ത കാലത്തായി ദേശമംഗലത്തും പരിസര പ്രദേശങ്ങളിലും നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. രാത്രി സമയത്തും അതിരാവിലെയും യാത്ര ചെയ്യുന്നവർക്കും പ്രഭാത സവാരിക്കിറങ്ങുന്നവർക്കും മദ്രസ വിദ്യാർത്ഥികൾക്കുമാണ് ഇവയുടെ ശല്യമേൽക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബൈക്കിൽ യാത്ര ചെയ്യവേ നായ്ക്കൾ കുറുകെ ചാടി ബൈക്കിൽ നിന്നും തെറിച്ചു വീണ യുവാവിന് പരിക്കുപറ്റിയിരുന്നു.
chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.